കേരളത്തിൽ ആകെയുണ്ടായിരുന്ന ഒരു നിയമസഭാ സീറ്റും നഷ്ടപ്പെട്ട് ഉള്ള വോട്ട് വിഹിതവും കുറഞ്ഞതിനു പുറമെ കുഴൽപ്പണ വിവാദത്തിൽ ആടിയുലയുകയാണ് സംസ്ഥാനത്തെ bjp. Thrissur കൊടകരയിൽ കുഴൽപ്പണം പിടിച്ച കേസിൽ അന്വേഷണം മുന്നോട്ടു പോകുമ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് bjp സംസ്ഥാന നേതൃത്വവും അതിന്റെ അധ്യക്ഷൻ കെ സുരേന്ദ്രനുമാണ്. സുരേന്ദ്രന്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ തന്നെ bjp സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വൻതോതിൽ കുഴൽപ്പണം ഒഴുക്കിയെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി bjp നേതൃത്വം കെ സുരേന്ദ്രന് വാടകയ്ക്കെടുത്ത് നൽകിയ helicopter വഴി കുഴൽപ്പണം കടത്തിയെന്ന് ആരോപണമുണ്ട്. കെ സുരേന്ദ്രൻ ഇത് നിഷേധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഓരോ ദിവസവും ഓരോ കോണുകളിൽ നിന്ന് വരുന്ന വെളിപ്പെടുത്തലുകൾ സുരേന്ദ്രനെയും ബിജെപിയെയും കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ konni യിൽ bjp സ്ഥാനാർത്ഥിയായിരുന്ന surendran വന്നിറങ്ങിയ ഹെലികോപ്റ്ററിൽ നിന്ന് രണ്ട് പെട്ടികൾ കാറിലേക്ക് മാറ്റിയിരുന്നുവെന്ന് പത്തനംതിട്ട DCC general secretary VR Soji ആരോപിച്ചു. ഈ പെട്ടികളിൽ എന്തായിരുന്നുവെന്ന് surendran വ്യക്തമാക്കണമെന്നും സോജി ആവശ്യപ്പെട്ടു. Pathanamthitta Catholicate college ground, Perunad Mambad സ്വകാര്യ വ്യക്തിയുടെ ഹെലിപ്പാഡ് എന്നിവിടങ്ങളിലാണ് surendran ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത്. ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും സഹായികൾ പെട്ടികൾ കാറിലേക്ക് മാറ്റിയിരുന്നതായി സോജി ആരോപിക്കുന്നു. ഇതിൽ എന്തായിരുന്നുവെന്ന് അന്നേ പരിശോധിക്കേണ്ടതായിരുന്നുവെന്നും സോജി പറയുന്നു. സുരേന്ദ്രനെതിരെ ഇപ്പോൾ ഉയർന്നിട്ടുള്ള ഈ ആരോപണങ്ങൾ വെറുതെ അങ്ങനെ തള്ളിക്കളയാൻ കഴിയുന്നവയല്ല. കാരണം 35 സീറ്റെങ്കിലും പിടിച്ചാൽ കേരളത്തിൽ bjp ഭരണം പിടിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പ്രഖ്യാപിച്ചയാളാണ് കെ സുരേന്ദ്രൻ. ഭൂരിപക്ഷമില്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിൽ bjp ഭരണം പിടിച്ചതെങ്ങനെയെന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന അങ്ങാടിപ്പാട്ടാണ്. bjp ആവട്ടെ ഇപ്പോൾ ഇന്ത്യയിൽ കോർപ്പറേറ്റുകളിൽ നിന്ന് കോടാനുകോടികൾ സംഭാവന ലഭിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയുമാണ്. 2018-19 സാമ്പത്തിക വർഷത്തിൽ മാത്രം 700 കോടിയോളം രൂപയാണ് കോർപ്പറേറ്റുകളിൽ നിന്നും വൻകിട ബിസിനസ് ഹൗസുകളിൽ നിന്നുമായി bjp ഫണ്ടിലേക്ക് വന്നിരിക്കുന്നത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ശേഖരിച്ച് പുറത്തുവിട്ട കണക്ക് പ്രകാരമുള്ള തുകയാണിത്. കോർപ്പറേറ്റുകൾക്കും വമ്പൻ ബിസിനസ് സ്ഥാപനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് പേര് വെളിപ്പെടുത്താതെ സംഭാവന നൽകാൻ ഇലക്ടറൽ ബോണ്ട് എന്ന സംവിധാനം കൊണ്ടുവന്നതായിരുന്നു നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള ആദ്യത്തെ പ്രധാന നടപടികളിലൊന്ന്. മാത്രമല്ല, കോർപ്പറേറ്റുകളുടെ താൽപ്പര്യത്തിനനുസരിച്ച് ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊഴിയാതെ മോദി സർക്കാർ അവർക്കായി വിട്ടുകൊടുക്കുന്നുമുണ്ട്. ഇങ്ങനെ ബിജെപിക്ക് ലഭിക്കുന്ന പണത്തിൽ നിന്ന് നല്ലൊരു ഭാഗം കേരളത്തിൽ വേരുണ്ടാക്കാനും പറ്റിയാൽ ഭരണം പിടിക്കാനുമായി അവർ കേരളത്തിലേക്ക് ഒഴുക്കിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച പരിധിക്കുള്ളിൽ നിന്നോ കേരളത്തിലെ ബിജെപിയുടെ സാധ്യതയ്ക്കനുസരിച്ചോ ഉള്ള പണമല്ല കേരളത്തിൽ bjp സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി bjp ചിലവഴിച്ചിട്ടുള്ളതും. ഈ സാഹചര്യമെല്ലാം നിലനിൽക്കുന്നതിനിടയ്ക്കാണ് ഇതേ bjp ദേശീയ നേതൃത്വം കെ സുരേന്ദ്രനെ രണ്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതും രണ്ട് മണ്ഡലങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ helicopter നൽകുന്നതും. ബിജെപിയെ സംബന്ധിച്ച് അവരുടെ ചരിത്ര പുരുഷന്മാരായി കണക്കാക്കുന്ന നേതാക്കൾക്ക് പോലും ലഭിക്കാത്ത അവസരമാണ് ഇപ്പോഴത്തെ കേന്ദ്ര നേതൃത്വം അത്തരമൊരു ചരിത്രമൊന്നും അവകാശപ്പെടാനില്ലാത്ത സുരേന്ദ്രന് നൽകിയത്.
ബിജെപിയുടെ ഉന്നത നേതാക്കളായിരുന്നവർക്ക് പോലും ലഭിക്കാത്ത അവസരമാണ് കെ സുരേന്ദ്രന് ലഭിച്ചതെന്ന് bjp നേതാവ് ശോഭാ സുരേന്ദ്രൻ തന്നെ അന്ന് ട്രോൾ ഇറക്കുകയും ചെയ്തിരുന്നു. bjp നേതൃത്വം സുരേന്ദ്രനെ മത്സരിപ്പിച്ച രണ്ട് മണ്ഡലങ്ങൾക്കും കേരളത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭൂമിശാസ്ത്രപരമായ വലിയ പ്രത്യേകതയുണ്ട്. ഒന്ന്, ബിജെപിക്ക് നിർണായക സ്വാധീനവും ഭരണവുമുള്ള കർണാടകത്തിന്റെ അതിർത്തിയോട് ചേർന്നുള്ള ഉത്തര കേരളത്തിലെ manjeshwaram. മറ്റൊന്ന്, തെക്കൻ കേരളത്തിലേക്കും മധ്യ കേരളത്തിലേക്കും ഒരുപോലെ എത്തിച്ചേരാവുന്ന konni. അതായത് കർണാടക അതിർത്തിയിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരണമെങ്കിൽ helicopter ഉപയോഗിച്ചാൽ പരമാവധി റോഡ് യാത്രയും പരിശോധനകളും ഒഴിവാക്കി തെക്കൻ കേരളത്തിലേക്കും മധ്യ കേരളത്തിലേക്കും എത്തിക്കാമെന്നർത്ഥം. ഇതിനെല്ലാം പുറമെയാണ് സി കെ ജാനുവിന്റെ പാർട്ടിയെ കൂടെ നിർത്താൻ surendran ലക്ഷങ്ങൾ നൽകിയെന്ന ആരോപണത്തിന് പിൻബലമേകുന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പുറത്തുവന്നത്. bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരായി ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ പരിശോധിക്കുമ്പോൾ മേൽപ്പറഞ്ഞ ഘടകങ്ങളെല്ലാം ചേർത്തുവച്ചേ അത് വായിച്ചെടുക്കാനാവൂ. News desk, clearsight media.